നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന 50-ാമത് ക്യാമ്പ് ജൂൺ 28-ന് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇരിങ്ങാലക്കുട സേവാഭാരതി ഓഫീസിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ മാധ്യമ ദൃശ്യ എന്റെ സുഹൃത്തുക്കളോട് നന്ദി പറയാണ്, സേവാഭാരതിക്ക് വേണ്ടി തന്നിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും. ഇന്നിവിടെ ഈ സമ്മേളനം നടത്തുന്നത് കഴിഞ്ഞ 49 മാസങ്ങളായിട്ട് ഇരിങ്ങാലക്കുട സേവാഭാരതി നേത്ര ചികിത്സയും സൗജന്യമായി നേത്ര ചികിത്സയും തിമിര ശസ്ത്രക്രിയയും നടത്തുകയാണ്. വളരെ വിജയകരമായി 49 ക്യാമ്പുകൾ നടത്താൻ കഴിഞ്ഞു. ഈ വരുന്ന 28-ാം തീയതി ശനിയാഴ്ച 50-ാമത്തെ ക്യാമ്പാണ് നടത്തുന്നത്. അതിൽ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നതിനൊപ്പം ഈ ക്യാമ്പിനെ വിജയിപ്പിച്ച എല്ലാ പ്രവർത്തകരോടും നന്ദി പറയുന്നു. ഇരിങ്ങാലക്കുട സേവാഭാരതി മറ്റുള്ള സന്നദ്ധ സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ മേഖലകളിലും ഇരിങ്ങാലക്കുട സേവാഭാരതി 5 ഘടകങ്ങളായിട്ട് ആരോഗ്യം, വിദ്യാഭ്യാസം, ആപൽ സേവ, സ്വാവലംബനം എന്നീ എല്ലാ മേഖലകളിലും വേണ്ട പാവപ്പെട്ടവർക്കും എല്ലാവർക്കും അത് ജാതി, മത, വർഗ, ലിംഗഭേദമന്യേ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് തുടർന്നുകൊണ്ടിരിക്കും. അതാണ് മറ്റ് സന്നദ്ധ സംഘടനകളിൽ നിന്നും സേവാഭാരതിയെ വ്യത്യസ്തമാക്കുന്നത്. ആരോഗ്യ യൂണിറ്റിന് കീഴിലാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. ഭാരതത്തിലാണെങ്കിൽ 8 മില്യൺ അന്ധന്മാരുണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. പഴയ കണക്കാണ്. അപ്പോൾ അതിൽ കൂടി അവർക്ക് മതിയായ ചികിത്സയും ഇതുപോലെയുള്ള ശസ്ത്രക്രിയകൾ നടത്തിക്കഴിഞ്ഞാൽ കാഴ്ചയുടെ മനോഹരമായ ലോകത്തിൽ അവർക്ക് തിരിച്ചു വരാൻ കഴിയും. അപ്പോൾ അതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ടാണ് ഇത്തരം ക്യാമ്പുകൾ സേവാഭാരതി നടത്തുന്നത്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സെക്രട്ടറിയും ഞങ്ങളുടെ പ്രിയങ്കരനായ ജോൺസൺ കോളങ്കണ്ണിയും പറയുന്നത്. Thank you.
എറണാകുളത്തുള്ള ഐ ഫൗണ്ടേഷനും അതുപോലെ കൊമ്പിടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബ്ബും അതിന്റെ കോർഡിനേറ്ററായിട്ടുള്ള, മെഡിക്കൽ ക്യാമ്പിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീമാൻ ജോൺസൺ കോലങ്കണ്ണി ഇതൊക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ 49 ക്യാമ്പും വിജയകരമായി നടപ്പിലാക്കാൻ സേവാഭാരതി സാധിച്ചു. ഒരു ക്യാമ്പിൽ ഏകദേശം 70-80 പേരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 25-ഓളം പേർക്ക് ശസ്ത്രക്രിയ നടത്താനും സാധിച്ചു. അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഏകദേശം 1500 പേർക്ക് ശസ്ത്രക്രിയ തന്നെ ഈ ക്യാമ്പ് ഉപയോഗിച്ച് നടത്താൻ സാധിച്ചു എന്നാണ്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലും സമീപ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും ഈ ക്യാമ്പിന്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. സേവാഭാരതി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ 50-ാം ക്യാമ്പിനോടനുബന്ധിച്ച് അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയും അതുപോലെ ചേർന്നിട്ട് നമ്മൾ ഒരു ജനറൽ മെഡിക്കൽ ക്യാമ്പും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരുടെ ക്യാമ്പും ഇതിന്റെ കൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഇരിങ്ങാലക്കുട LP സ്കൂളുകളെ കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നമ്മൾ കുട്ടികൾക്കായിട്ട്, LP കുട്ടികൾക്കായിട്ട് ഡെന്റൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. അതുപോലെ ബോൺ ഡെൻസിറ്റി ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ എല്ലാ വാർഡുകളിലും ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്നാണ് സേവാഭാരതി ലക്ഷ്യമിടുന്നത്. അതിന് ശ്രീമാൻ ജോൺസൺ കോലങ്കണ്ണിയെ പോലുള്ള സാമൂഹ്യ സേവന രംഗത്തെ സജീവ സാന്നിധ്യമായിട്ടുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ സേവാഭാരതിയുമായിട്ട് കൈകോർക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ശ്രീമാൻ ജോൺസേട്ടൻ നിങ്ങളോട് പറയും.
ഈ സേവാഭാരതി കൊമ്പിടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബ്ബായിട്ടുള്ളതിന്റെ ഈ അർദ്ധ സെഞ്ചുറിയാണ് നമ്മളിപ്പോൾ ഈ ആഘോഷിക്കപ്പെടാൻ പോകുന്നത് മറ്റന്നാൾ. അതിലാണ് ഡോക്ടർ സിസ്റ്റർ ബ്ലെസ്സി, നമ്മുടെ സെൻറ്റ് ജോസഫ് കോളേജ് പ്രിൻസിപ്പൾ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. കൂടാതെ ഇരിഞ്ഞാലക്കുടയിലെ 41 വാർഡിലും എല്ലാ സ്ത്രീകളെയും നമ്മൾ ക്യാൻസർ വിമുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അടുത്ത് തന്നെ നമ്മൾ ഈ പദ്ധതി തുടക്കമിടും. ടെസ്റ്റ് തുടക്കത്തിലെ പിടിച്ചാൽ നമുക്ക് അവരെ പിടികിട്ടും. അതുകൊണ്ടാണ് ഈ എല്ലാവരും ടെസ്റ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു ഭീമമായ ചെലവുണ്ട്. അപ്പോൾ അതിന് നമ്മൾക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയണത്. അല്ലെങ്കിൽ ഇന്ന് ഏറെക്കുറെ ഈ ക്യാമ്പുകളിൽ ഏറ്റവും ചിലവേറിയ ക്യാമ്പാണ് ക്യാൻസർ ക്യാമ്പ്. ഒരു ക്യാമ്പിന് നമുക്ക് 40-50,000 രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ 100-200 ക്യാമ്പ് നമുക്ക് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം സൗകര്യം എല്ലാം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയിലെ 41 വാർഡിനെയും നമ്മൾ ക്യാൻസർ വിമുക്ത ഒരു മുനിസിപ്പാലിറ്റി ആക്കാനും കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് സേവാഭാരതിയും കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും ഈ പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം. നമുക്കറിയാം, ഈ ഇത്തരം വാർത്തകൾ നിങ്ങൾ എപ്പോഴും ഒന്ന് കൊടുക്കണം. കാരണം നമ്മൾ ഇതെല്ലാം സേവനമാണ്. ഇതിലൊന്നും ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് അതുകൂടി നിങ്ങളോടൊന്ന് ഊന്നി പറയുകയാണ്. നിങ്ങളുടെ ഈ മാധ്യമ പ്രവർത്തകരുടെ പ്രത്യേക സഹായം ഇക്കാര്യത്തിലുണ്ടാവണം. ഇരിഞ്ഞാലക്കുട രോഗമില്ലാത്തവരുടെ ഒരു നാടായിട്ട് നമുക്ക് മാറ്റാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമ്മുടെ കൂടെ ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് സേവാഭാരതി പ്രസിഡന്റ് സലിൽ ബാബു, അതുമാതിരി treasurer Shri Raveendran, Sevabharathi medical coordinator Shrimati Rajalakshmi, പിന്നെ ജോൺസൺ കോലകണി, ഞാൻ സേവാഭാരതി സെക്രട്ടറി സായിറാം.
Irinjalakuda നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 27 മുതൽ ജൂലൈ 6 വരെ മുനിസിപ്പൽ മൈതാനിയിൽ സമ്പന്നമായ സംസ്കാര പാരമ്പര്യത്തെയും ജനകീയമായ കൂട്ടായ്മയെയും കൂട്ടിച്ചേർക്കുന്ന ഞാറ്റുവേല മഹോത്സവം അരങ്ങേറുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരുന്ന ഞാറ്റുവേല മഹോത്സവം ഈ പ്രാവശ്യവും പൊതുജന പങ്കാളിത്തത്തോടെ സമുചിതമായി ആഘോഷിക്കുന്നതിനായി തീരുമാനിച്ചിരിക്കുന്നു. ഞാറ്റുവേല മഹോത്സവം പ്രകൃതിയോടുള്ള കടപ്പാടും കർഷകരോടുള്ള ആദരവും നമ്മുടെ സംസ്കാരത്തോടുള്ള ബഹുമാനവും പകർന്നു നൽകുന്ന ഒരു ജനകീയ ഉത്സവമാണ്. കർഷക ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ഈ വേളയിൽ കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി ഈ വർഷത്തെ ഞാറ്റുവേല മഹോത്സവം ജൂൺ 27 മുതൽ ജൂലൈ 6 വരെ ആയി ഞാറ്റുവേല മഹോത്സവം 2025 മുനിസിപ്പൽ മൈതാനിയിൽ 10 ദിവസങ്ങളിലായി സംഘടിപ്പിക്കുകയാണ്. ദിവസവും രാവിലെ മുതൽ സാംസ്കാരിക സമ്മേളനങ്ങൾ, കാർഷിക സെമിനാറുകൾ, സാഹിത്യ ചർച്ചകൾ, കലാമത്സരങ്ങൾ, കലാപരിപാടികളും കൂടാതെ വൈവിധ്യമാർന്ന കാർഷിക പ്രദർശനങ്ങളിൽ കാർഷിക ഉപകരണങ്ങൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ, കരകൗശല വസ്തുക്കൾ, നഴ്സറി, മാമ്പഴമേള, അമ്യൂസ്മെൻറ്റ് പാർക്ക്, കുടുംബശ്രീ ഫുഡ് കോർട്ടുകൾ, പുസ്തകശാലകൾ, ജിം ഉപകരണങ്ങൾ തുടങ്ങിയവയും മഹോത്സവത്തിൽ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഫർണിച്ചറുകൾ, സ്റ്റാളുകൾ ഇതൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാന്യയായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേന്ദ്രമന്ത്രി ശ്രീ MP Suresh Gopi അവർകളാണ്. അതുപോലെ മുഖ്യാതിഥിയായിട്ട് പത്മശ്രീ പെരുവനം കുട്ടൻ മാരാർ അവർ പങ്കെടുക്കുന്നു. പിന്നെ ഞാറ്റുവേല മഹോത്സവ പരിപാടികളിലേക്ക് എല്ലാവരെയും നമ്മൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നാട്ടുകാരെല്ലാവരും പങ്കെടുത്ത് ഈ ഞാറ്റുവേല മഹോത്സവം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കുടുംബത്തിലെ പ്രശ്നങ്ങളും കഷ്ടതകളും അറബി ജ്യോതിഷം വഴി മാറ്റിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തിയ സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. അറബി ജ്യോതിഷം നടത്തുന്ന ഒറ്റപ്പാലം സ്വദേശി പാലക്കപ്പറമ്പിൽ വീട്ടിൽ യൂസഫ് അലി എന്നയാളെയാണ് കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച കാറളം കിഴുത്താണിയിലുള്ള പ്രതിയുടെ സ്ഥാപനത്തിലേക്കാണ് ഇയാൾ സ്ത്രീയെ വിളിച്ചു വരുത്തിയത്. അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ യൂസഫ് അലിക്കെതിരെ 2024-ൽ പഴുവിലുള്ള യൂസഫ് അലിയുടെ അറബി ജ്യോതിഷം നടത്തുന്ന സ്ഥാപനത്തിലേക്ക് ഒരു യുവതിയെ നെഗറ്റീവ് എനർജി ഒഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയും സംഭവം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഒരു കേസുണ്ട്. കൂടാതെ പഴുവിൽ കുറുമ്പിലാവിലുള്ള പ്രാണിക് ഹീലിംഗും അറബി ജ്യോതിഷവും നടത്തുന്ന സ്ഥാപനത്തിലേക്ക് യക്ഷിബാധയും കൈവിഷവും ഒഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് സ്ത്രീയെ വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിക്കുകയും ചികിത്സയ്ക്കാണെന്ന് പറഞ്ഞ് 1,55,000 രൂപയും അതിജീവിത ധരിച്ചിരുന്ന 8 പവൻ സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കുകയും ചെയ്ത കേസിലും പ്രതിയാണ് യൂസഫ് അലി. സ്ത്രീകളെ വിളിച്ചു വരുത്തി ചികിത്സയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് എന്തോ ദ്രാവകം പ്രതിയുടെ കയ്യിൽ തിരുമ്മി നെറ്റിയിൽ തിരുമ്മിയും മൂക്കിൽ മണപ്പിച്ചും പാതി മയക്കിയും തളർത്തിക്കിടത്തിയുമാണ് ഇയാൾ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്. Kattoor police station inspector ER Baiju, sub inspector Babu George, assistant sub ഇൻസ്പെക്ടർമാരായ Sindhu, Mini, senior civil police ഓഫീസർമാരായ CG Dhanesh, Shoukkar, Rahul, Harishankar എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
കരുവന്നൂർ ബാങ്ക് നിക്ഷേപകരോട് കാട്ടുന്ന ക്രൂര സമീപനം മാറ്റമില്ലാതെ തുടരുകയാണെന്നും ഇതിനെതിരെ കേരള കോൺഗ്രസ് രംഗത്തുണ്ടാകുമെന്നും സംസ്ഥാന ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. കേരള കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുവന്നൂർ ബാങ്കിന് മുമ്പിൽ നടന്ന പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വായ്പാ തട്ടിപ്പ് നടത്തിയവർ, അവർക്ക് കൂട്ടുനിന്നവർ, അവരെ സംരക്ഷിച്ചവർ, തട്ടിപ്പ് തുകയുടെ ഓഹരി കൈപ്പറ്റിയവർ, ഇടനിലക്കാർ, കുറ്റാരോപിതരായ ബാങ്ക് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം ശിക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി കാലാവധി പൂർത്തീകരിച്ചിട്ടും നിക്ഷേപ തുക തിരികെ കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരികയും ചികിത്സ കിട്ടാതെ മരിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഇനി ഈ നാട്ടിൽ ഉണ്ടാവരുതെന്നും പ്രതിഷേധ സമരം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളുക്കാരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ആമുഖ പ്രഭാഷണം നടത്തി. ഭാരവാഹികളായ സേതുമാധവൻ പറയമ്പളപ്പിൽ, സിജോയ് Thomas, P T George, Satheesh Kattoor, M S Sreedharan Muthirapparambil, advocate Shiny Jojo, Feni Ebin, Ajitha Sadanandan, Limsy Darwin, Ebin Vellanikkaran, Shankar Pazhayattil, Philip Olattupuram, N D Paul Nereparambil, Ashraf Paliyathazhath, Naiju Joseph Ookkan, Vinod Chelookkaran, A D Francis Azhchangattil, Arthur Vinson Chakkalakkal, Lalu Vinson Pallayi, Nelson Maveli, N K Kochuaru, Joel Joy, Anbin Antony, Anoop Raj Anakkathipparambil, Yohannan Kombarakkaran, Thomas Illikkal, Paul Illikkal, Rani Krishnan Vellappally, Roshan Lal, Thomas Thuluvath, Sheela Davis, Rancy Sunny എന്നിവർ പ്രസംഗിച്ചു.
കേസെടുക്കുമെന്ന് നമ്മൾ കരുതി, പക്ഷെ കേസെടുത്തില്ല. പിന്നീട് എസ് സാറ് വലിയ നിലയിൽ അന്വേഷണം നടത്തി, അതിനുശേഷം കേസെടുത്തില്ല. പിന്നെ ചില ആളുകൾ പോലീസ് സ്റ്റേഷൻ പെറ്റീഷൻ കൊടുത്ത് അത് പിന്നെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അങ്ങനെയാണ് കേസിന്റെ ആ ചരിത്രത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം അങ്ങനെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടും ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. കുറച്ച് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾ, ലോക്കപ്പിലായ ആളുകൾ, അവരിപ്പോൾ എല്ലാവരും തന്നെ ജാമ്യത്തിലാണ്. പക്ഷേ അവിടെ കൊണ്ട് അവസാനിച്ചിട്ടില്ലല്ലോ. ഇവിടെ കാശ് ഡിപ്പോസിറ്റ് ചെയ്ത ആളുകൾ, പാവപ്പെട്ട ആളുകൾ, യഥാസമയം കിട്ടേണ്ട ആളുകൾ, അവർ പണം തിരികെ കിട്ടാത്തത് മൂലം വല്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യം പിന്നെയും നിലനിൽക്കുകയാണ്. അപ്പൊ അത് തന്നെയല്ല, ഈ തട്ടിപ്പ് നടത്തിക്കൊണ്ടുപോയ പണം അത് പരിപൂർണമായി കണ്ടെത്തണ്ടേ? തട്ടിപ്പ് നടത്തിയ ആളുകളെ പണം തിരിച്ച് അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകണ്ടേ? അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകണ്ടേ? ഗവൺമെന്റ് ഈ കാര്യത്തിൽ കാണിക്കുന്ന നോക്കുകുത്തി രീതി നമുക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ വലിയൊരു ഒത്തുകളി നടത്തിയിരിക്കുക. അത് CPM നേതാക്കന്മാർ ഭരിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ അവർക്ക് കൂട്ടുനിൽക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ നിയമത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് അവർ ശിക്ഷ ലഭിക്കേണ്ട ആളുകളാണെങ്കിൽ ശിക്ഷ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകണം. അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. എന്തായാലും കേരള കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ, നേതാക്കൾ സൂചിപ്പിച്ച പോലെ, ഇത് ഒന്നാമത്തെ സമരമല്ല. പല സമരങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി. ഇവിടെ കൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നില്ല. ഇനിയും തുടർച്ചയായ നിലയിൽ സമരം മുന്നോട്ട് പോകും. ഇത് ഒരു കാര്യം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ED എടുത്തിരിക്കുന്ന കേസ് തീർച്ചയായിട്ടും അവർ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകുമെന്നത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഇനി അതല്ല, ചില രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചില ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ടൊക്കെ ഈ കാര്യങ്ങളൊക്കെ കാണുന്ന സാഹചര്യം ഭാവിയിലുണ്ടായാൽ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നത്. ആ നിലയിലേക്ക് നീങ്ങരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. മഴയാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ബാങ്കിനെ വിശ്വസിച്ച് ഈ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഗുരുതരമായ അസുഖങ്ങൾ നേരിടുന്ന ആളുകൾ, അവരുടെ ആ വിഷമം ഒന്ന് മനസ്സിലാക്കാനായിട്ട് തയ്യാറാകണം. മറ്റുള്ള എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ അങ്ങനെ എങ്ങാനും സാധിക്കാതെ വന്നാൽ പോലും ഈ മരണത്തോട് മല്ലടിക്കുന്ന പാവപ്പെട്ട ആളുകൾ, ഗുരുതരമായ രോഗം അനുഭവിക്കുന്ന ആളുകൾ, അവരെ ഇനി മരണത്തിലേക്ക് തള്ളിവിടാതെ, ചികിത്സാ ധനം കിട്ടാത്ത, ചികിത്സാ ധനം കൊടുക്കാൻ കഴിയാതെ, ചികിത്സാ ചെലവ് കൊടുക്കാൻ കഴിയാതെ മരണത്തോട് മല്ലിടുന്ന ആളുകൾ, അവര് നിങ്ങളെ സമീപിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ആക്ഷേപവും പറയാതെ, മറുപടി പറയാതെ അവർക്കെങ്കിലും പണം കൊടുക്കാൻ ഈ ബാങ്ക് തയ്യാറാകണം. ഇനി ഈ കാര്യത്തിൽ ഒരു മരണം കാണാൻ ഇരിങ്ങാലക്കുടക്കാർക്ക് മനസ്സ് ഇല്ല, അതിനുള്ള ശക്തിയില്ല എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ബാങ്കിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ഒക്കെ തന്നെ തയ്യാറായി മുന്നോട്ട് വരണം. രാഷ്ട്രീയ നേതൃത്വം ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയരുത്. പത്രങ്ങളിൽ കൊടുത്ത് ഞങ്ങൾ തെറ്റുകാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തിയ ജനങ്ങൾ വിശ്വസിക്കില്ല എന്നൊരിക്കൽ കൂടി ഞാൻ പറയുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണം. അന്വേഷണം നടത്തുന്ന ഏജൻസികൾ സത്യസന്ധമായി നിഷ്പക്ഷമായി മുന്നോട്ട് പോയി അന്വേഷണം ഫലപ്രദമായി പൂർത്തിയാക്കി കുറ്റക്കാരെ മുഴുവൻ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള ഒരു അവിശ്വാസ്യത പരിഹരിക്കാൻ കുറെയെങ്കിലും അതുവഴി സഹായിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യക്കും നമ്മുടെ കേരളത്തിനും നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്കും ഇരിങ്ങാലക്കുടയ്ക്കും സഹകരണ മേഖലയ്ക്കും കരുവന്നൂർ ബാങ്കിനും ഒക്കെ ഉണ്ടായിട്ടുള്ള ഈ പേരുദോഷം പരിഹരിക്കാൻ എല്ലാ ആളുകളും മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലം കമ്മിറ്റി നടത്തുന്ന ഈ പ്രതിഷേധ ധർണ നടത്തിയ പ്രിയപ്പെട്ട ടോക്കി ആലുക്കാരൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.